ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു വെള്ളിയാഴ്ചക്കലത്തെ ഫുൾ ഡേ റുട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പുറത്ത് പോണതും പിന്നെ നമ്മളുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ വെള്ളിയാഴ്ച വീഡിയോ എടുക്കണമെന്നൊട്ടും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ഒരു പ്രിപ്പറേഷനൊക്കെ ഉണ്ടാവുമല്ലോ വീഡിയോ എടുക്കണമെങ്കിൽ, ഇങ്ങനെ നാളെ എടുക്കാം അങ്ങനെയൊക്കെ വിചാരിക്കുമല്ലോ. പക്ഷേ ഇത് ഞാൻ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ പുറത്ത് ഫവൽക്ക് ഭക്ഷണം കഴിക്കാൻ പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മൊത്തം വ്ളോഗാക്കി എടുത്താലോ, ഒരു ഫുൾ ഡേ റുട്ടീൻ മൊത്തം നമുക്ക് ഷെയർ ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല ഇന്ന് രാത്രി ഞാൻ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ എന്നൊക്കെ കരുതിയിട്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാട്ടാ. അപ്പോൾ നമ്മൾ വന്നത് മലബാർ ഡേയ്സിൽ കാട്ടാ. മലബാർ ഡേയ്സ് ഇവിടെ അൽക്കൂദിലല്ല, മൊബൈലിലാണ് ഇപ്പോൾ. ഇത് പുതിയതാണെന്ന് തോന്നുന്നുണ്ട്, ഞങ്ങൾ ഇപ്പം കണ്ടെത്തിയിട്ടുള്ളതാണ്. വേറെ ഒരു ദിവസം ഷവർമ കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കയറി നോക്കിയതാട്ടോ. അപ്പോൾ ഒരു ദിവസം വന്ന് കഴിച്ചപ്പോൾ ഫുഡും കൊള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യണ അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. എന്നാലും വേണ്ടില്ല എന്ന് കരുതിയിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നു. കാരണം നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കണമല്ലോ. ബർക്കയിൽ നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ്. ഇവിടെ നല്ല ലഗോൺ ബിരിയാണിയും നല്ല ബീഫ് ദം ബിരിയാണിയും ഒക്കെ കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഫൈഹാക്കും അക്കുലുവിനും ഒരു ബിരിയാണി മതിയല്ലോ. അപ്പോൾ ഒരു ചിക്കൻ ബിരിയാണി, ലഗോൺ ബിരിയാണിയാണ് കേട്ടോ അവർക്ക് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ, തലശ്ശേരി ദം ബിരിയാണിയാണ്. ലഗോൺ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷെ ബീഫ് ബിരിയാണി പോരായിരുന്നു. കാരണം വെച്ചാൽ ബിരിയാണി ടേസ്റ്റ് ഇല്ലാണ്ടല്ല, ബീഫ് ഒരുമാതിരി ചകിരി നല്ല മൂത്ത ബീഫായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടായിട്ടില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ബീഫ് പിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഫ്ലോപ്പായി, കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നിട്ട്. പക്ഷേ ലഗോൺ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു ഞാൻ നേരത്തെ ഇതിന്റെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതിവിടെ കളിക്കാനൊക്കെ കുട്ടികൾ കളിക്കാനൊക്കെ അത്യാവശ്യം മനോഹരമായ ഒരു വൈബുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ നേരെ നമ്മൾ ബർക്കയിലുള്ള നെസ്റ്റിൽ കയറി. കാരണം എനിക്ക് ഫൈഹാടെ ബാഗ് കിട്ടിയിട്ടില്ല, ടിഫിൻ ബോക്സ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ രണ്ട് ഐറ്റം നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ ടിഫിൻ ബോക്സ് ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച മോഡലൊക്കെ ഉണ്ട്, പക്ഷേ അത് ഭയങ്കര വലുതായി പോയി. കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയൊരു ടിഫിൻ ബോക്സിന്റെ കണ്ടോ, ഇതൊക്കെ എന്ത് വലുതാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ എന്താ പറയുക ഷോൾഡർ താഴോട്ട് പോകാൻ മാതിരി ഭാരം. ഇതിപ്പോൾ ഈ മോഡൽ കുറച്ച് വെയ്റ്റ്ലെസ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് എനിക്കിഷ്ടം.
അപ്പോൾ കൺഫ്യൂഷനായിട്ട് കുറേ നേരം ഈ ടിഫിൻ ബോക്സിൻ്റെ പേരിൽ നമ്മൾ കളഞ്ഞിട്ടാണ് നെസ്റ്റോ കയറിയിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ രാത്രി കുറച്ച് ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായി. അതിനാണ് ഞാൻ നെസ്റ്റോയിൽ കയറിയത്. കയറിയ സ്ഥിതിക്ക് Faval നമുക്ക് ടിഫിൻ ബോക്സും ബാഗും കൂടെ നോക്കാം, കാരണം നെസ്റ്റോയിൽ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ടിഫിൻ ബോക്സിൻ്റെ സെക്ഷനിലേക്ക് വന്നതാട്ടാ. അങ്ങനെ കുറേ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് എല്ലാ ടിഫിൻ ബോക്സും നോക്കി. ഞാൻ ഉദ്ദേശിച്ച പല മോഡലും ഉണ്ടെങ്കിലും ഞാൻ ഉദ്ദേശിച്ചതിനൊക്കെ ഭയങ്കര വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീണ്ടും അവിടെ തന്നെ വെച്ചു. നെസ്റ്റോയിൽ ബാഗൊക്കെ അത്യാവശ്യം ഓഫറിന് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ബാഗുകളൊക്കെ ഓഫറിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഒരു ഡാർക്ക് പിങ്കാണ് ഞാൻ സെലക്ട് ചെയ്തിട്ട്. പക്ഷെ അവൾക്ക് ഈ ഒരു ബാഗ് തന്നെ വേണമെന്നും പറഞ്ഞിട്ട് അവൾ ഈ ഒരു ബാഗാട്ടാ വാങ്ങിയത്. ഇത് ലൈറ്റ് പിങ്കാണെന്ന് വെച്ചാൽ നമ്മൾ അഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെന്ന് വെച്ചാൽ ഇത് എടുക്കണ്ടെന്ന് പറയുമ്പോൾ മൂപ്പരാളെ മുഖം അങ്ങോട്ട് വാടണ പോലെ കേട്ടാ. നമ്മൾ എടുത്തെടുത്തത് എടുക്കുമ്പോഴും മൂപ്പരാൾക്കൊരു വിഷമം പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളുടെ ഇഷ്ടത്തിന് എടുത്തോട്ടെ, കുറച്ച് കഷ്ടപ്പെട്ട് കഴുകിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവളുടെ സന്തോഷത്തിന് അങ്ങോട്ട് വിട്ടുകൊടുത്തു. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ രാത്രി ഞാൻ ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് ചിക്കൻ ആവശ്യമുണ്ട്. അപ്പോൾ ആ ചിക്കൻ വാങ്ങാനായിട്ട് ആ ഒരു സെക്ഷനിലേക്ക് താഴത്തോട്ട് വന്നതാട്ടോ. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് മേലത്തെ സെക്ഷനിലാട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ബാഗും ഒരു സ്കെയിലും വാങ്ങിയിട്ടാ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. നമ്മൾ ടിഫിൻ ബോക്സ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
നീ വാങ്ങണ്ടേ? നീ
അങ്ങനെ നട്ടുച്ചക്കലത്തെ യാത്രയൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ട്, നല്ല ചൂടല്ലേ ഇപ്പോൾ, 50 ഡിഗ്രിയൊക്കെ ചൂടാക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കരമായിട്ട് ടയേർഡാണ്. നമുക്ക് ഈ ചൂടൊന്നും ശീലമില്ലല്ലോ. നമ്മുടെ നാട്ടിലും ഇപ്പോൾ അത്രക്കൊക്കെ ചൂടുണ്ടെങ്കിലും കൂടിയിട്ട് എന്തോ ഭയങ്കര ടയേർഡായിട്ടാണ്. അപ്പോൾ ഞാൻ Faval പറഞ്ഞൊരു ചായ വാങ്ങിച്ചാൽ, എനിക്കാണെങ്കിൽ ചായ അഡിക്റ്റാണ് കേട്ടോ. രാവിലെ ആയാലും വൈകിട്ടായാലും കറക്റ്റ് ടൈമിന് ചായ കുടിച്ചില്ലെങ്കിൽ അപ്പം തലവേദന വരും. അപ്പോൾ നെസ്റ്റോയിൽ തന്നെ ചായക്കുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇനിയിപ്പോൾ ഇതാ നമുക്ക് നമ്മളെ റെസിപ്പിയിലേക്ക് ക്യാരറ്റ് വേണം, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മളെ വീട്ടിലേക്ക് ഗ്രോസറിയും വാങ്ങാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഈ ഒരു സെക്ഷനിലേക്ക് വന്നു.
ഒരെണ്ണം മതി, റെഡ് ക്യാപ്സിക്കം.
ഒരെണ്ണം ഒരെണ്ണം മതിയോ?
ആ,
ഇത് മതി, അത് വേണം.
ഏതായാലും കുഴപ്പമില്ല.
ഇത് തീരെ ഉണ്ടാവില്ല.
വില നോക്കുന്നുണ്ട്.
Is mushroom.
Cherry plate.
ഈ ഒരു ചെറിയ എൻ്റെയും കുട്ടികളുടെ ഫേവറേറ്റ് ആട്ടോ. പക്ഷെ ഭയങ്കര റേറ്റ് കൂടിയൊരു സാധനമായതുകൊണ്ട് അങ്ങനെ വാങ്ങുമൊന്നുമില്ല. പക്ഷെ ഇത് ഓഫറിന് വന്നപ്പോൾ നമ്മൾ എന്തായാലും അത് വെറുതെ വിടില്ല. 990 പൈസ, അത് 1 റിയാലിന് താഴെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ അതിന് 3 റിയാലൊക്കെ കേട്ടോ റേറ്റ് വരാറ്. അപ്പോൾ ഓഫറിന് വരുന്ന ടൈമിൽ വാങ്ങും. നല്ല ടേസ്റ്റ് അല്ലേ ആ ചെറിയ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കില്ല, അത് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. പുളിപ്പും മധുരമൊക്കെ ആയിട്ട് അടിപൊളിയാണ്.
ഇനി നാളത്തേക്ക് മാമ്പഴപ്പുളിശ്ശേരിക്ക് ഒരു മാമ്പഴം വാങ്ങണുണ്ട്. അതിനായിട്ടാണ് ആ മാമ്പഴം നോക്കണ രംഗമൊക്കെ കണ്ടത്. ഒരു മാങ്ങ അങ്ങനെ വാങ്ങി. പിന്നെ പിള്ളേർക്ക് ഞങ്ങൾ ചായ കുടിച്ചല്ലോ, അപ്പോൾ അവർക്ക് ചായ വേണ്ട, ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അങ്ങനെ ജ്യൂസിൻ്റെ തണുപ്പില്ലാത്ത ജ്യൂസ് നോക്കിയിട്ട് അങ്ങനെ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രാത്രിക്കൽ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ നെസ്റ്റോയിൽ കയറിയതാണ്. കയറിയപ്പോൾ ഒക്കെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വീണ്ടും നമ്മളെ വീട്ടിലേക്ക് തിരിച്ചെത്തി.
ഐസ്ക്രീം മേടിച്ച് വരാണ്. പിന്നെ ജ്യൂസ്.
അങ്ങനെ വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നുറങ്ങിയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രി എന്തായാലും സ്പെഷ്യൽ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കാണ്ടിരിക്കുന്ന മോശമാണല്ലോ. അത് നിങ്ങളായിട്ട് ഷെയർ അത് ഉണ്ടാക്കണോണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ എന്ന് കരുതിയിട്ട് എത്ര ടയേർഡായാലും അത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വന്നു കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ വെറുതെ പുറത്തു പോയി ഭക്ഷണം കഴിച്ച വീഡിയോ മാത്രം ഇടണതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ആ വ്ളോഗ് നമ്മളെ വ്ളോഗിൻ്റെ ആ ഒരു പഞ്ച് പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്നിട്ട് പിന്നെ ചിക്കൻ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് വന്നു. പിന്നെ തോലും ആവശ്യമുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് തോലോട് കൂടിയിട്ടാണ് ചിക്കൻ ആവശ്യം. പക്ഷേ ഈ ചിക്കൻ ഒരുപാട് ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. എന്താണാവോ റയാഫിൻ്റെ ചിക്കൻ വാങ്ങുമ്പോൾ നല്ല ക്ലീനായി കിട്ടാറുണ്ട്. ഇത്തവണ നല്ലോണം ഈ രോമം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ പുറത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ 2 ലെഗ് പീസ് അങ്ങനെ തന്നെ എടുത്തിട്ട് മറ്റുള്ളതിൻ്റെ തോല് കളഞ്ഞു കേട്ടോ. അപ്പോൾ ലെഗിൻ്റെ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണമെങ്കിലും തോലോട് കൂടിയിട്ടാകുമ്പോഴത് ഈ റെസിപ്പി കാണാനും ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ലെഗ് പീസിൻ്റെ തോലെടുത്തിട്ട് ബാക്കിയുള്ള തോലൊക്കെ കളഞ്ഞു. അപ്പോൾ ലെഗ് പീസ് എന്നിട്ട് ഞാൻ നല്ലോണം ക്ലീൻ ചെയ്തു കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഒന്നല്ല, എഡിറ്റ് ചെയ്തിട്ടൊക്കെ വേണ്ടേ?
നാളെ ഇടാൻ അത്.
ഇനിയിപ്പോൾ ചിക്കൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ, മിനിമം ഒരു അരമണിക്കൂറെങ്കിലും സൊറുക്ക ഇട്ട വെള്ളത്തിൽ, സൊറുക്കൊഴിച്ച വെള്ളത്തിൽ ഇട്ട് വെക്കണം. പ്രത്യേകിച്ചും തോലുള്ള ചിക്കൻ എടുക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ചെയ്യണുണ്ട്. കാരണം അണുക്കൾ പോകാനായാലും പിന്നെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആവാനൊക്കെ ആയാലും ഇത് നല്ലൊരു മെത്തേഡാണ്, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. ഞാൻ എപ്പോഴും തോലുള്ള ചിക്കൻ ഇങ്ങനെ ചെയ്തിട്ട് തന്നെ എടുക്കുള്ളൂ കേട്ടോ. പൊതുവേ ചിക്കനും ബീഫൊക്കെ കഴുകുമ്പോൾ ഞാൻ സൊറുക്ക ഉപയോഗിച്ചിട്ട് തന്നെ കഴുകും. പക്ഷേ ഇത് കുറച്ച് നേരം നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം ഇട്ട് വെക്കുക. അപ്പോഴേക്കും ദാ നമ്മൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കുടിച്ചിട്ടാ. ഇനിയിപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ട് വീഡിയോ വൈഡാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ കിച്ചണിലത്തെ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാട്ടോ അത്. നമ്മളെ ബർക്കയിലത്തെ മെയിൻ റോഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ അപ്പം തന്നെ കട്ടിംഗ് ബോർഡും കാര്യങ്ങളൊക്കെ അപ്പപ്പം കഴുകി വെക്കാണ് കേട്ടോ. കാരണം പൊതുവേ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ വലിച്ചു വാരിയിടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ അത് പണിയാവും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ പണികളെങ്കിലും അപ്പപ്പം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടിപ്പണികൾ മാറി കിട്ടുമല്ലോ.
അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചൊരു മസാല ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് സബോള, തക്കാളി, ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ റെഡ് ക്യാപ്സിക്കം ആകുമ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഒരു നല്ലൊരു കളർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡ് ക്യാപ്സിക്കം വാങ്ങിയെന്നുള്ളൂ. ഗ്രീൻ ക്യാപ്സിക്കം ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ട ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിപ്പോഴേ തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് സുർക്കവെള്ളത്തിൽ ഇരിക്കുമ്പോഴേക്കും നമുക്ക് ഈ വക പണിയൊക്കെ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ മെയിനായിട്ട് ഒരു സബോള, ഒരു തക്കാളി, പിന്നെ ഒരു ബെൽ പെപ്പർ, അതായത് ഒരു റെഡ് ക്യാപ്സിക്കം അല്ലെങ്കിൽ ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെ നമ്മളെ വെളുത്തുള്ളി ഒരു കുട അങ്ങനെ വേണുണ്ട്. അതായത് ഒരു ബൾബ് എന്ന് പറയില്ലേ, അത് മൊത്തം വലുതായാലും വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ 2 ബൾബ് മൊത്തം വേണം കേട്ടോ. ഇനി നമ്മളെ സബോള, തക്കാളി, ക്യാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇടൂല കേട്ടോ. ഈ ഒരു റെസിപ്പിയിൽ ഇഞ്ചി ആവശ്യമില്ല. ഇതൊക്കെ കൂടി ഗ്രൈൻഡ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പം നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുത്തോളൂ കേട്ടോ. നമ്മൾ എന്താ പറയുക, അത്യാവശ്യം സ്പൈസി ആയിരിക്കണം പച്ചമുളക്. കാരണം വേറെ ഒരു മുളക് പൊടി മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ലാത്തതുകൊണ്ട് എടുക്കണ മുളക് അത്യാവശ്യം എരിവ് വേണം. അപ്പോൾ എരിവ് കുറഞ്ഞ മുളകാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അധികം ഇടാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഒരു 5-6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു തക്കാളി, നമുക്ക് നേരത്തെ കാണിച്ചുള്ള ഒരു തക്കാളിയാണ്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇതിൽ ഗ്രൈൻഡ് ചെയ്യാം. ഞാൻ ചോപ്പറിലാണ് കേട്ടോ ഗ്രൈൻഡ് ചെയ്യുന്നത്. ഏതിലായാലും ഗ്രൈൻഡ് ചെയ്താൽ മതി, മിക്സിയിലായാലും ഗ്രൈൻഡ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം കൂടി വെച്ചപ്പോൾ എന്താ പറയുക, ചോപ്പർ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ ആയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തക്കാളി അതിൽ നിന്നെടുത്ത് മാറ്റിയിട്ടാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഇത് ചോപ്പ് ചെയ്തതിന് ശേഷം നമ്മളെ തക്കാളിയും കൂടെ മിക്സ് ചെയ്തിട്ട് ചോപ്പ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് തക്കാളി അതിൽ നിന്ന് മാറ്റി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ. നമ്മൾ പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒലീവ് ഓയിൽ, കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞു വന്നപ്പോൾ തന്നെ ഞാൻ തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് ചതഞ്ഞു വന്നപ്പോൾ തന്നെ ചോപ്പറിന് സമാധാനം കിട്ടി, കുറച്ച് സ്ഥലം കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ചോപ്പർ ഞാൻ ഇത്തവണ വന്നപ്പോൾ വാങ്ങിയതിന് കേട്ടോ, അയക്കേണ്ട ചോപ്പർ. സത്യം പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ ചോപ്പർ. മറ്റേ നമ്മൾ ഈ ഹാൻഡ് കൊണ്ടുള്ള ചോപ്പർ ഉണ്ടല്ലോ, കുറേ പ്രാവശ്യം വാങ്ങിയിട്ട് ഞാൻ ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ചോപ്പായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം, ഇത്തവണ ഇലക്ട്രിക്കിൻ്റെ തന്നെ വാങ്ങി. ഭാഗ്യത്തിന് ഓഫറിന് കിട്ടിയിട്ട് 3 റിയാലായുള്ള ആ ഒരു ചോപ്പറിന് ഓഫറിന് കിട്ടി. നല്ല ചോപ്പറാട്ടോ. നമുക്ക് നല്ല ഏതൊരു പരുവത്തിൽ വേണമെങ്കിലും ചോപ്പ് ചെയ്തെടുക്കുക. ചെറുതാക്കിയിട്ട് അരയ്ക്കാൻ എന്തെങ്കിലും ഗ്രൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു ചോപ്പർ തന്നെ മതിയിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ച മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്, പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ടീസ്പൂണ് ഈ 7 സ്പൈസസ് ആണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു സ്പൈസ്. ആകെ 7 സ്പൈസാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അഥവാ ഇത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും അറബിക് മസാല ചേർത്താൽ മതി. കയ്യിലിതുണ്ടെങ്കിൽ ഇത് ചേർത്താൽ മതി. കാരണം ഇതിനൊരു പ്രത്യേക ഫ്ലേവറാണ് ഈ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ. ഇത് ഏത് റൈസിലിട്ടാലും എന്തിലിട്ടാലും ഒരു പ്രത്യേക മണമാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടില്ലേ, salt, garlic, ginger, coriander, cumin, അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ അതിലുള്ളൂ. അപ്പോൾ അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മളെ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ്. എല്ലാ പൊടികളും ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമ്മളെ കറുകപ്പട്ട പൊടിയില്ലേ, സിനാമൻ പൗഡർ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി, ഒരു ടീസ്പൂൺ. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കറുവപ്പട്ട ഒന്ന് ചതച്ചിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഏലക്കാപ്പൊടി, എൻ്റെ കയ്യിൽ ഏലക്കാപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഏലക്ക ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തു. ഒരു 3-4 ഏലക്ക ഇട്ടിട്ടൊന്ന് ചതച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ആയിരിക്കും കേട്ടോ നല്ലത്. കാരണം വെച്ചാൽ ശരിക്കും പൊടിയാകുമ്പോൾ ഒന്നുകൂടി നല്ല നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ നല്ലോണം തുടച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഓൾറെഡി മസാലയിലും അത്യാവശ്യം വെള്ളമുണ്ട്, ഇനിയിപ്പോൾ ചിക്കനിലത്തെ വെള്ളം കൂടി ആയിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ലോണം വെള്ളമൊക്കെ തുടച്ചെടുക്കുക. ഇനി നമ്മളെ മസാലയിലേക്ക് ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് നല്ലോണം അമർത്തി മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുക. അപ്പം ഞാൻ മസാലയിൽ ചിക്കനെ നല്ലോണം മുക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് മുക്കി കൊടുക്കുക. കാരണം മസാലയിൽ ചിക്കൻ മുങ്ങി കിടക്കണം, നല്ല കറക്റ്റ് എല്ലാതും അതിലേക്ക് പിടിക്കുക. കാരണം ഒരു വാട്ടറി ടൈപ്പുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ. ഇനി അതൊന്ന് റെഫ്രിജറേറ്റ് ചെയ്യാം കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും റെഫ്രിജറേറ്റ് ചെയ്യാൻ വെക്കുക. ഇതൊരു പാലസ്തീനിക് ഫുഡാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഫുള്ള് റെസിപ്പി കണ്ടതിന് ശേഷം ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് റൈസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു 1/4 കപ്പ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പൊട്ടാറ്റോ, ഒരു ക്യാരറ്റ്, ഒരു സവാള ഒക്കെ കട്ട് ചെയ്തത് ഈ ഓയിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒലിവ് ഓയിലായാലും യൂസ് ചെയ്യാം കേട്ടോ. ഒലിവ് ഓയിൽ വേണമെങ്കിൽ ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഡയറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 4-5 ഏലക്ക, പിന്നെ 3-4 ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫ്, 2 കറുത്ത നാരങ്ങ, അല്ലെങ്കിൽ ഉണക്ക നാരങ്ങ ഏതായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. മറ്റേ കളറായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചിക്കനിൽ ചേർത്തില്ലേ സ്പൈസസ്, അതേപോലെ തന്നെ സെയിം അളവാണ്ട് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മളെ സിന്നമൻ പൗഡർ, അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു പോലെ. നല്ല ജീരകത്തിൻ്റെ പൊടി എൻ്റെ കയ്യിൽ കഴിഞ്ഞു കേട്ടോ. നേരത്തെ ചിക്കനിലിട്ടപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ നല്ല ജീരകം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
നല്ലോണം കഴുകി വാര വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് 2 കപ്പാട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇത് നമ്മളെ വൈറ്റ് കളർ ബസ്മതി റൈസാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുക. അതിൻ്റെ ഗോൾഡൻസ് അല്ല, അങ്ങനത്തെ റൈസൊന്നും യൂസ് ചെയ്യരുത്. ഇതുപോലെ വൈറ്റ് കളറിലുള്ള ബസ്മതി റൈസ്. എന്നിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം അരി റോസ്റ്റ് ആക്കുന്നതിന് മുമ്പായിട്ട് ഒരു പാത്രത്തിലപ്പുറത്ത് 3 കപ്പ് വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ളതിൽ 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം അവിടെ തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ റോസ്റ്റായി വരുന്ന വശം തന്നെ നല്ല ചൂടുള്ള വെള്ളത്തിൽ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റൈസായി കിട്ടും. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്തെടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അരി റോസ്റ്റാക്കി എടുക്കാൻ, അല്ലെങ്കിൽ അരി പൊടിഞ്ഞു പോകും. ഇനി നമ്മൾ തിളപ്പിച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് റൈസായി കിട്ടും കേട്ടോ. ചൂടുള്ള വെള്ളം ഒഴിക്കണോണ്ട് തന്നെ പെട്ടെന്ന് റൈസാവാൻ തുടങ്ങുന്നത്. ഇത് അടച്ച് വെച്ച് വേവിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഈ ഹൈ കുറേയുള്ള വെള്ളമില്ലേ അതൊന്ന് വറ്റിച്ചെടുക്കണം, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ടുള്ള ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്ര നേരം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വേറൊരു നമ്മൾ ദമ്മൊക്കെ ചെയ്യുന്നൊരു പാത്രം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രം ഇതുപോലെ ഫോയിലിംഗ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്യാം കേട്ടോ. ഫോയിലിംഗ് പേപ്പർ കുറച്ച്, അതായത് ഈ ഫോയിലിംഗ് പേപ്പറിൻ്റെ ഉള്ളിലേക്ക് ഈ റൈസും ചിക്കനൊക്കെ നമുക്ക് വെക്കണം. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളായ പാത്രം സെറ്റ് ചെയ്യേണ്ടത്. ഇനി അടുക്കി പിടിക്കാണ്ട് നല്ല നമ്മൾ കേക്കൊക്കെ അടുക്കി പിടിക്കാണ്ടിരിക്കാൻ ബട്ടർ പേപ്പർ വെക്കുന്ന പോലെ ചിക്കന് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടർ പേപ്പറും കൂടെ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ ഉണ്ടല്ലോ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ലാസ്റ്റത്തെ ലെയറായിട്ട് നല്ല ബേസായിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അടിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. കാരണം ചിക്കൻ നമ്മൾ വേവിച്ചിട്ടില്ല, റൈസ് ഒരു 80% ഒക്കെ വെന്തിട്ടുണ്ട്. 80% അല്ല 50% ഒക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ചിക്കൻ നല്ല എന്താ പറയുക കറക്റ്റ് ഇങ്ങനെ സെറ്റായി കിടക്കണം. അടിയിൽ എല്ലാ ഭാഗവും അടിയിൽ മുട്ടണം ചിക്കൻ്റെ. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച, അതായത് ഒരു 50% വേവായിട്ടുണ്ട് കേട്ടോ ഈ ഒരു റൈസ്. ബാക്കി ഈ ചിക്കൻ്റെ വെള്ളത്തിൽ കിടന്ന് വേവും. നമ്മൾ ദം ബിരിയാണിയൊക്കെ ചെയ്യുന്ന പോലെ കോഴിക്കോട് ദം ബിരിയാണിയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അത് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. ആ ഒരു രീതി തന്നെ ആവി പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോയിലിംഗ് പേപ്പർ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാരണം ചിക്കൻ വെന്തിട്ടില്ല, ചിക്കൻ ശരിക്കും വെന്ത് കിട്ടണമെങ്കിൽ ആവി പുറത്ത് പോകാണ്ടിരിക്കണം. ഇനി ഇത് നല്ലോണം കവർ ചെയ്ത് കൊടുക്കുക. ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടർ പേപ്പർ മേലെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മേൽഭാഗം പിടിക്കൊന്നുമില്ല, അത്രയും പോലും ആവി പുറത്ത് പോകാണ്ടിരിക്കാൻ നമ്മൾ നോക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം റാപ്പ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്, കാരണം പാത്രമൊക്കെ ഒന്ന് ചൂടായി വരണം. അതിന് ശേഷം നല്ലോണം തീ കുറച്ചിട്ട് 1 മണിക്കൂർ നമ്മൾ ആ ഒരു രീതിയിൽ, ഞാൻ പിന്നെയും ഫോയിലിംഗ് പേപ്പർ മൂടിമേലും കൂടെ വെച്ചിട്ട് അത്രയും പോലും ആവി പോവാണ്ടിരിക്കാൻ. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ദാ കിച്ചണിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളെ റൈസൊക്കെ ഉള്ളിൽ എന്തായി എന്നുള്ളത് നമുക്ക് നോക്കാം. കറക്റ്റ് 1 മണിക്കൂറാട്ടോ ഞാൻ വെച്ചത്. ഒരു തരി പോലും പുറത്തേക്ക് ആവി പോയിട്ടില്ല. അത്രയ്ക്ക് ഇതിൽ ഞാൻ പെർഫെക്റ്റായിട്ട് തന്നെ ഫോയിൽ പേപ്പർ മൂടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതുപോലെ ഒരു ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ല ചൂട്ടോടുകൂടി തന്നെ കേക്ക് മുറിക്കുന്ന പോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ കവർ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനും റൈസൊക്കെ നന്നായി കുക്കായിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. ഈ ഒരു റൈസ് കഴിക്കാൻ അടിപൊളിയാണ്. കാരണം ചിക്കൻ്റെ ഈ ഒരു ഫ്ലേവറിൽ ചിക്കനും എല്ലാ മസാലയും കൂടി ചോറിന് വരുന്നതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ റൈസ്. നല്ല ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ 50% അതിൽ കുക്ക് ചെയ്തിട്ട് ബാക്കി 50% ആണല്ലോ ഫോയിലും പേപ്പർ കവർ ചെയ്തിട്ട് കുക്ക് ചെയ്തത്. അതുകൊണ്ട് റൈസൊക്കെ നല്ല വിട്ട് വിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സ്മെല്ലാട്ടോ ഈ ഒരു റൈസിന്, നല്ലൊരു മണമാണ്. ഈ അറബിക് ടൈപ്പ് റൈസ് ഇഷ്ടമാണവർക്കൊക്കെ എന്തായാലും ഇഷ്ടം. ഈ പൊട്ടറ്റോയിലും ക്യാരറ്റും കുറച്ച് പൊട്ടറ്റോയും ക്യാരറ്റും പിന്നെ ഈ ചിക്കനൊക്കെ കൂടി തിന്നാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ട, ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മസ്റ്റ് റെസിപ്പിയാണ്. ഒരു പലസ്തീനിക് ഫുഡാണ് ഇട്ടത്. ഞാൻ ഇത് ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ വെച്ചിട്ട് ഒരു വട്ടം കൂടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പിന്നെയും പറയണ, എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റാണ്. അപ്പോൾ നമ്മൾ ഫോയിലും പേപ്പറൊക്കെ വീണ്ടും എടുത്ത് കളഞ്ഞിട്ട്, കാരണം ഞങ്ങൾ ഈ ഇങ്ങനത്തെ റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പ്ലേറ്റിൽ തന്നെ വിളമ്പുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. ഞാനും ഫവൽക്കും പിള്ളേരും കൂടിയിട്ട് ഈ ഒരു പ്ലേറ്റിൽ തന്നെ നമുക്ക് പാത്രം കഴുകാനുണ്ടാവുകയില്ല, കഴിക്കാനും ഒരു രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് അറിയാം, ഫോയിലും പേപ്പറൊക്കെ മൊത്തം എടുത്ത് കളഞ്ഞു. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ സെറ്റ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഫുഡൊക്കെ കഴിക്കുക, അതിന് ശേഷം കിച്ചണൊക്കെ ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് വാങ്ങിയ ക്രാൻബെറി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവും കേട്ടോ എടുക്കാനായിട്ട്, കാരണം നല്ല പണിയാണ് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Thank you for watching.